കുമ്പള കുണ്ടങ്കാരടുക്കയിൽ സ്ത്രീക്ക് പേപ്പട്ടിയുടെ അക്രമത്തിൽ പരിക്കേറ്റു. സുനിത എന്ന സ്ത്രീയുടെ മുഖത്താണ് പേപ്പട്ടി കടിച്ചത്. സാരമായി പരിക്കേറ്റ ഇവരെ kasaragod ജനറൽ ആശുപത്രിയിലും പിന്നീട് മംഗലാപുരത്തെ ആശുപത്രിയിലേക്കും മാറ്റിയിരുന്നു. എന്നാൽ വിദഗ്ധ ചികിത്സ നൽകാതെ മടക്കി അയച്ച സുനിതയെ kasaragod vision റിപ്പോർട്ടറിന്റെ ഇടപെടലിനെ തുടർന്ന് മണ്ഡലം M L A A K M അഷ്റഫിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
കുമ്പള കുണ്ടങ്കാരടുക്കയിലെ വെൽഫെയർ സ്കൂളിന് സമീപത്തെ കോളനിയിൽ തനിച്ച് താമസിക്കുന്ന സുനിതയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി പേപ്പട്ടി ആക്രമിച്ചത്. വീട്ടിനകത്ത് കിടന്നുറങ്ങുകയായിരുന്ന സുനിതയുടെ റൂമിനകത്ത് കടന്ന പേപ്പട്ടി മുഖം കടിച്ചു കീറുകയായിരുന്നു. സുനിതയുടെ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് kasaragod ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. പിന്നീട് മികച്ച ചികിത്സ നൽകുന്നതിനായി ആശുപത്രിയുടെ ആംബുലൻസിൽ മംഗലാപുരത്തെ വെൻലോക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ നിന്നും കുത്തിവയ്പ് എടുത്തതിനു ശേഷം വീട്ടിലേക്ക് അയക്കുകയും ചെയ്തു. സാമ്പത്തിക പരാധീനത കാരണം ഓട്ടോയിലായിരുന്നു മംഗലാപുരത്തു നിന്നും വീട്ടിലേക്ക് മടങ്ങിയത്. സുനിതയെ കൂടാതെ മൂന്ന് കുട്ടികൾക്കും രണ്ട് മുതിർന്നവർക്കും പേപ്പട്ടിയുടെ കടിയേറ്റിരുന്നു. ഇവരും വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്.
ഇത് നമ്മൾ കുമ്പള കുണ്ടങ്ങ എടുക്കാം. അപ്പൊ അവള് അവിടെ ഉറങ്ങിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പൊ ഭ്രാന്തനായി വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് അവളുടെ മുഖ നീട്ടൊക്കെ തന്നെ പിടിച്ചിട്ട് കടിച്ച്. കടിച്ചപ്പോ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. kasaragod കൊണ്ടുപോകുമ്പോ ഇവിടെ കയ്യിൽ ഇവിടെ ആവില്ല, എന്നാ പെട്ടെന്ന് മംഗലാപുരം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പോകുമ്പോ അവിടെ മരുന്നും കൊടുത്തിട്ടില്ല. ഒരു ഒരു തുന്നല് ഒരു ഇഞ്ചക്ഷൻ മാത്രം കൊടുത്തതേ ഉള്ളൂ.
ഒരു ഇഞ്ചക്ഷൻ മാത്രം, മൂന്ന് ഗുളിക.
പിന്നെ ബാക്കിയൊന്നും ഉണ്ടായിട്ടില്ല, മരുന്ന് കൊടുത്തിട്ടില്ല. പെട്ടെന്ന് ഇവിടുന്ന് പൊയ്ക്കോന്ന് പറഞ്ഞു. അത്രയോ. ഇവര് ഇവിടെ എത്തുമ്പോ മൂന്ന് മണിയായി. മൂന്ന് മണിക്ക് ഇവിടെ എത്തി. പിന്നെ അവിടെ ഒന്നും ചികിത്സ ഒന്നും നോക്കിയിട്ട് തന്നെ ഇല്ല. ഒരു രണ്ട് ഇഞ്ചക്ഷൻ കൊടുത്തെങ്കിൽ മതിയാ, മരുന്ന് തന്നെ കൊടുക്കണ്ട, അതിനും കൊടുത്തിട്ടില്ല. നമ്മൾ പാവങ്ങളായത് കൊണ്ടാണ്, എസ് സി എന്ന് പറഞ്ഞ് പാവങ്ങളായത് കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ആനുകൂല്യം ഒന്നും കിട്ടാത്തത്.
ചികിത്സ ഇല്ലാതെ, ചികിത്സ ഇല്ലാത്തത്.
ചികിത്സ ഇല്ല, എവിടെ പോയെങ്കിലും ഒരു മര്യാദ ഇല്ല, അങ്ങനത്തെ അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം നോക്കുന്നത്. പിന്നെ അവൾക്ക് ഇങ്ങനെ ആരില്ല, മക്കളോ ഭാര്യ ഭർത്താവോ ആരില്ല നോക്കാൻ. അവള് ഞങ്ങളായത് കൊണ്ട്, ഞങ്ങള് പരിസരത്ത് ഉള്ളത് കൊണ്ട് ഞങ്ങൾ നോക്കി. പിന്നെ ഇങ്ങനെ വിട്ടങ്ങ് പിന്നെ അവള് ചത്തുപോവില്ലേ? എങ്ങനെ അവൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടൊന്ന് ചികിത്സ നോക്കണം, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്.
സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ kasaragod vision reporter ലത്തീഫിന്റെ ഇടപെടലിനെ തുടർന്ന് Manjeshwaram M L A A K M Ashraf D M ഒയെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സുനിതയെ തുടർ ചികിത്സയ്ക്കായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. News bureau, Uppala.